അവരുടെ രണ്ട് ഉദ്യാനങ്ങൾക്ക് പകരം ചവർപ്പുള്ളതായ കായ്ക്കനികളും കാറ്റാടി മരങ്ങളും വാഗവൃക്ഷങ്ങളുമുള്ള രണ്ട് തോട്ടങ്ങളാണ് അവർക്ക് നാം നൽകിയത്. അഥവാ അവരുടെ സമ്പൽ സമൃദ്ധിയുടെ കാരണം ഒരു അണക്കെട്ടായിരുന്നു. 70 അരുവികളുടെ വെള്ളം തടുത്തു നിർത്തുന്ന വലിയ ഒരു അണക്കെട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വസഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, സൂറത്തു ഖുറൈശിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുറൈശികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മൂന്ന് അനുഗ്രഹങ്ങൾ, അതിൽ ഒരു അനുഗ്രഹമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചു വെച്ചത്. യാത്ര ചെയ്യുമ്പോൾ ഉള്ള മര്യാദകളും നിബന്ധനകളുമൊക്കെ നമ്മളതിൽ പറഞ്ഞു. ഇനി അടുത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ അനുഗ്രഹം വിശപ്പടക്കാനുള്ള ആഹാരം നൽകി എന്നാണ്. വിശപ്പടക്കാനുള്ള ആഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാസമയം അവർക്ക് നൽകിക്കൊണ്ടിരുന്നു. പക്ഷെ എന്നിട്ടും അള്ളാഹുവിനെ ഒന്ന് ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിനെ വഴിപ്പെടാൻ അവർ തയ്യാറായില്ല. നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, ഹേ മനുഷ്യരെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുക എന്ന് അള്ളാഹു നമ്മെ ഉണർത്തുന്നുണ്ട്. കാരണം നമുക്ക് നൽകിയതായ അനുഗ്രഹങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വല്ലദീ നഫ്സി ബിയദിഹി മിനൻ നഈമില്ലദീ നുസ്അലു അൻഹു ളില്ലും ബാരിദുൻ വറതുബുൻ വമാഉം ബാരിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവാണ് സത്യം, തണുത്ത തണൽ, ഈത്തപ്പഴം, തണുത്ത വെള്ളം, ഇതെല്ലാം നമ്മോട് ചോദ്യം ചെയ്യപ്പെടുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്.
നമ്മൾ കുടിക്കുന്നതായ പച്ചവെള്ളം, ദാഹമകറ്റാൻ വേണ്ടി നമ്മൾ കുടിച്ച വെള്ളം, തണുത്ത വെള്ളം, പച്ചവെള്ളം, അതുപോലെ ചൂടൊന്ന് ശമിക്കാൻ വേണ്ടി മാറി നിൽക്കുന്ന തണൽ, നാം കഴിച്ചുപോയ ഈത്തപ്പഴങ്ങൾ, ഭക്ഷണങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം നമ്മോട് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങളിൽ ഒരാളും വഞ്ചിതനാവരുത്, അവനതിൽ സന്തോഷിക്കരുത്. അതുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടങ്ങനെ ജീവിക്കരുത്, അവനതിനെ പേടിക്കണം. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ അക്സറ ഗമ്മഹു വഇദാ അബ്ഗള അബ്ദൻ വസ്സഅ അലൈഹി ദുനിയാഹു. അല്ലാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ അവൻ്റെ ടെൻഷനുകൾ അവന് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്, ധാരാളം പ്രയാസങ്ങൾ അവന് നൽകുന്നതാണ്. ഒരാളോട് അള്ളാഹു കോപിച്ചാലോ, ഒരാളെ അള്ളാഹു വെറുത്തു കഴിഞ്ഞാൽ ദുനിയാവ് അവന് വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. ദുനിയാവിലുള്ള സുഖസൗകര്യങ്ങൾ അള്ളാഹു അവന് നൽകുന്നതാണ്, സമ്പത്ത് നൽകുന്നതാണ്, ഹറാമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക്, അതുപോലെ അതിനുള്ള അവസരങ്ങൾ അള്ളാഹു അവന് നൽകുന്നതാണ്. എന്നാൽ അത് കണ്ടുകൊണ്ടൊന്നും അവൻ വഞ്ചിതനാവണ്ട, സന്തോഷിക്കണ്ട. ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ആഹ്ലാദിച്ചു പോകണ്ട. നാം അതിനെ പേടിക്കണം, നാം അതിനെ പേടിക്കണം. നാളെ ഖിയാമത്ത് നാളിൽ അനുഗ്രഹം നൽകപ്പെട്ട ആളുകൾ അട്ടഹസിച്ച് നിലവിളിക്കുമെന്നാണ്. ഒരിക്കൽ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിക്കുകയാണ്, മൻ അശദ്ദുന്നാസി സറാഹൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളില് കൂടുതൽ അട്ടഹസിക്കുന്നവൻ ആരാണ്? മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുന്നു, അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട മനുഷ്യനാണ്. ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയ മനുഷ്യൻ. മാത്രമല്ല, അള്ളാഹു അവന് കൊടുത്ത അനുഗ്രഹങ്ങൾ കൊണ്ട്, അത് സമ്പത്താവട്ടെ, ആരോഗ്യമാവട്ടെ, സുഖസൗകര്യങ്ങളാവട്ടെ, എന്തോ ആവട്ടെ, ആ അനുഗ്രഹങ്ങളെ കൊണ്ട് തെറ്റു ചെയ്യാൻ സഹായം തേടുകയും ചെയ്ത മനുഷ്യനാണ്. അവന് ഖിയാമത്ത് നാളിൽ അട്ടഹസിച്ച് നിലവിളിക്കുകയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങള് നമ്മൾ വലിയ ആളായത് കൊണ്ടൊന്നല്ല നമുക്ക് നൽകിയത്, അതൊരു പരീക്ഷണമാണ്. അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ നുവഫി ഇലൈഹിം അഅമാലഹും നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ. ഐഹിക ജീവിതത്തെയും അതിൻ്റെ ഭംഗിയെയുമാണ് ആരെങ്കിലും ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ അവിടെ വെച്ച് തന്നെ തീർത്തു കൊടുക്കുന്നതാണ്, ഒരു കുറവുമുണ്ടാകൂല. ഒരാളുടെ ആഗ്രഹം, ഒരാളുടെ ഉദ്ദേശം ഈ ദുനിയാവിലെ ജീവിതമാണ്, അതിൻ്റെ ഭംഗിയാണ്. എന്നാൽ അങ്ങനെ ചിന്തിച്ച് ആഗ്രഹിക്കുന്ന, ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ വെച്ച് തന്നെ തീർത്തു കൊടുക്കും. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹ്റത്തൽ ഹയാത്തിദ് ദുനിയാ സഹ്റത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീഹി വറിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ. മനുഷ്യരിൽ ചില വിഭാഗത്തെ ഐഹികാലങ്കാരം നൽകിക്കൊണ്ട് നാം സുഖിപ്പിച്ചതിലേക്ക് താങ്കൾ ദൃഷ്ടികൾ നീട്ടരുതേ നബിയേ. ധാരാളം ആളുകൾക്ക് നമ്മൾ ഐഹികമായ സുഖസൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതൊന്നും കണ്ടുകൊണ്ട് നിങ്ങൾ അതിലേക്ക് നോക്കണ്ട. അതിലൂടെ അവരെ പരീക്ഷിക്കാൻ വേണ്ടിയാണത്. അങ്ങയുടെ രക്ഷിതാവ് നൽകുന്ന ഉപജീവനമാകുന്നു കൂടുതൽ ഉത്തമവും നിലനിൽക്കുന്നതും. അപ്പോൾ ദുനിയവിയായ അലങ്കാരങ്ങൾ, സുഖസൗകര്യങ്ങൾ നൽകുന്നത് കണ്ടാൽ, നൽകിയത് കണ്ടാൽ, ആർക്കെങ്കിലും ലഭിച്ചത് കണ്ടാൽ നമ്മളതിൽ വഞ്ചിതനായി പോവണ്ട. അത് അള്ളാഹു അവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണെന്ന് നമ്മൾ കരുതണം. അതങ്ങനെ തന്നെയാണ് താനും. അപ്പോൾ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ കണ്ട് നമ്മളത് ആഗ്രഹിക്കരുത്. അവനൊരുപാട് അനുഗ്രഹങ്ങൾ പടച്ചോൻ കൊടുത്തിട്ടുണ്ടല്ലോ, എന്തേ എനിക്ക് തരാത്ത്, നമ്മളങ്ങനെ ആഗ്രഹിച്ചു പോണ്ട. അത് അവനെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കൊടുത്തതാണ്. നമുക്ക് ലഭിച്ചതായ ആരോഗ്യം അത് ഖിയാമത്ത് നാളിൽ പ്രതികൂലമാവരുത്. നമുക്ക് ലഭിച്ച ആയുസ് അത് ഖിയാമത്ത് നാളിൽ വിരൽ കടിക്കാനുള്ളതാവരുത്. നമുക്ക് ലഭിച്ച സൗന്ദര്യം അതിൻ്റെ പേരിൽ നാളെ ഖിയാമത്ത് നാളിൽ കരയേണ്ട അവസ്ഥ ഉണ്ടാവരുത്. നമുക്ക് ലഭിച്ച സമ്പത്ത് നാളെ ഖിയാമത്ത് നാളിൽ അത് കാരണം കുടുങ്ങുന്ന അവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ രൂപങ്ങളും ഭാവങ്ങളും ബാഹ്യ പ്രകടനങ്ങളും നമ്മുടെ കഴിവുകളും നാളെ പരലോകത്ത് പ്രതികൂലമാവരുത്. ത്വൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി റഹിമഹുല്ലാ നല്ല ശൈലിയിൽ ഖുർആൻ പാരായണം നടത്തുന്ന ആളായിരുന്നു. മഹാനവറുകൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സ്വയം അങ്ങ് കരഞ്ഞുപോകും. അത് കേൾക്കുന്നവരെയും അത് കരയിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അത്രയും മനോഹര ശബ്ദത്തിൻ്റെ ആളാണ്. ഹൃദ്യവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഖുർആൻ പാരായണം. ഒരിക്കൽ മഹാനവറുകൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉമ്മ പറയാണ്, മോനെ, നിന്റെ ശബ്ദം വളരെ മനോഹരം തന്നെ, പക്ഷേ എനിക്കൊരു പേടിയുണ്ട്. എന്താണെന്നറിയോ? അത് ഖിയാമത്ത് നാളിൽ നിനക്ക് പ്രതികൂലമാകാതിരുന്നാ മതിയായിരുന്നു. ഇതങ്ങ് കേട്ടപ്പോ അതാലോചിച്ചുകൊണ്ട് ബോധരഹിതനായി പോയി എന്ന് കിതാബുകളിൽ കാണാം. അഥവാ നല്ല സൗന്ദര്യമുണ്ടായിട്ട് കാര്യമില്ല, നല്ല ശൈലി ഉണ്ടായിട്ട് കാര്യമില്ല, നല്ല കഴിവുണ്ടായിട്ട് കാര്യമില്ല, ധാരാളം സ്വതക കൊടുക്കുന്നവനായതുകൊണ്ട് കാര്യമില്ല, വലിയ നിസ്കാരക്കാരനായതുകൊണ്ട് കാര്യമില്ല. അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരുമോ? പരാജിതരിൽ പെട്ടുപോകുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, പേടിക്കേണ്ടതുണ്ട്. ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരാളെ കാണുമ്പോൾ അള്ളാഹു അവനെ നല്ലതുപോലെ പരിഗണിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണ്ട. ഒരാളെ നല്ലതുപോലെ പരീക്ഷിക്കാൻ വേണ്ടിയും അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ റഅയ്തല്ലാഹ അസ്സ വജല്ല യുഅത്തിൽ അബ്ദ മിനദ് ദുനിയാ അലാ മആസിഹി മാ യുഹിബ്ബു ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജ്. ഒരു അടിമ തെറ്റ് ചെയ്യുന്നതോടുകൂടെ തന്നെ അവൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ, അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹു അവന് ദുനിയാവും നൽകുന്നുണ്ടെങ്കിൽ അത് ഇസ്തിദ്റാജാണേ. അഥവാ അവസാനം ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടിയിട്ട്, അവസാനം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അയച്ചിട്ട് കൊടുക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ അതിലൊന്നും വഞ്ചിതനാവണ്ട. അപ്പൊ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ നമ്മൾ ചിന്തിക്കണം. അത് നിയമപരമായി ഉപകാരപ്പെടുന്നതായ രൂപത്തിൽ അത് ചെലവഴിക്കണം. അതല്ല എങ്കിൽ നമുക്ക് തന്നെ അത് മോശമാണ്, നമുക്ക് തന്നെ അത് നഷ്ടമാണ്. ഖുറൈശികൾക്ക് അള്ളാഹു നൽകിയ രണ്ടാമത്തെ അനുഗ്രഹം നോക്കൂ നിങ്ങൾ, വിശപ്പടക്കാനുള്ള ആഹാരം നൽകി എന്നതാണ്. യഥാസമയം സുഭിക്ഷമായ ഭക്ഷണങ്ങൾ ലഭിച്ചിട്ടും അവർ അള്ളാഹുവിനെ വഴിപ്പെടാൻ തയ്യാറായില്ല. എന്നിട്ടോ അവർക്ക് അള്ളാഹു അതിന് പകരം നൽകിയത് എന്താണ്? ഖുർആൻ പറയുന്നു, വളറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്ന.
ആമിനതൻ മുത്മഇന്നതൻ യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാനിൻ ഫകഫറത് ബിഅൻഉമില്ലാഹ് ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അള്ളാഹു ഒരു രാജ്യത്തെ ഉപമയായി എടുത്തു കാണിക്കുകയായിരുന്നു. അത് സുരക്ഷിതവും ശാന്തവുമായിരുന്നു. അതിലെ ആവശ്യത്തിനുള്ളതായ ഭക്ഷണം എല്ലായിടത്തു നിന്നും സമൃദ്ധമായി അവിടെ എത്തിക്കൊണ്ടിരിക്കും. എന്നിട്ടോ ആ രാജ്യം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ചു കളഞ്ഞു. അപ്പോൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് നിമിത്തം, അവർ അള്ളാഹുവിന് വഴിപ്പെടാതിരുന്നത് കാരണം വിശപ്പിൻ്റെയും ഭയത്തിൻ്റെയും ഉടുപ്പ് അള്ളാഹു ആ രാജ്യത്തിന് അനുഭവിക്കുമാറാക്കി. വലഖദ് ജാഅഹും റസൂലും മിൻഹും ഫകദ്ദബൂഹു ഫഅഖദഹുമുൽ അദാബു വഹും ളാലിമൂൻ. അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദൂതൻ അവരുടെ അടുത്തു വന്നു. അപ്പോൾ അവർ അദ്ദേഹത്തെ നിഷേധിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞുപോയി. അദ്ദേഹത്തെ അംഗീകരിച്ചില്ല, അദ്ദേഹത്തെ അനുസരിച്ചില്ല. അങ്ങനെ അവർ അക്രമകാരികളായിരിക്കെ ശിക്ഷ അവരെ പിടികൂടി. സമൃദ്ധമായ ഭക്ഷണ സൗകര്യങ്ങൾ അവർക്ക് നൽകിയിട്ടുപോലും അത് തന്നുകൊണ്ടിരിക്കുന്നതായ റബ്ബിനെ ഒന്ന് ഓർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അവർക്ക് വിശപ്പും ഭയവും നൽകി. ആദം സന്തതികളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. കടലിലും കരയിലും സഞ്ചരിക്കാനുള്ളതായ സൗകര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം സന്തതികൾക്ക് നൽകിയിട്ടുണ്ട്. വലഖദ് കറംനാ ബനീ ആദമ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാതി വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീലാ. തീർച്ചയായും ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. കടലിലും കരയിലും അവരെ നാം വാഹനത്തിൽ കയറ്റുകയും വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നാം അവർക്ക് ഉപജീവനം നൽകുകയും നാം സൃഷ്ടിച്ചുള്ളവരിൽ മിക്കവരേക്കാളും അവർക്ക് നാം സവിശേഷമായ ശ്രേഷ്ഠതകൾ നൽകുകയും ചെയ്തിരിക്കുന്നു. ഖുറൈശികൾക്ക് എന്നല്ല, ആദം സന്തതികളാകുന്ന നമുക്കൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. ഖുറൈശികൾക്ക് നമ്മേക്കാൾ കൂടുതൽ എല്ലാ നിലക്കുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടും അവർ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. നിർഭയത്വത്തോടുകൂടെയാണ് ആർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് മുമ്പിലും മുട്ടുമടക്കാതെ കടലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്! അതിനൊന്നും നന്ദി പറഞ്ഞ തീരൂല. അതിനാൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ എല്ലാ സമയത്തും ഓർക്കണം. അതിന് അവന് നന്ദി പ്രകടിപ്പിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. ആ തിരിച്ചറിവാണ് ഈ സൂറത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ മൂന്നാമത്തെ അനുഗ്രഹം നിർഭയത്വമാണ്. ഒരു ഭയമില്ലാതെ ഭൂമിയിലൂടെ സഞ്ചരിക്കുക. ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ആരും ഒന്നും ചെയ്യാൻ വരൂല. മനുഷ്യനെ സ്വർഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് താമസിക്കാൻ പറഞ്ഞയച്ചപ്പോ അള്ളാഹു നൽകിയ വലിയ ഒരു വാഗ്ദാനമായിരുന്നു നിർഭയത്വം. ഫൈമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇനി എന്നിൽ നിന്നും നിങ്ങൾക്ക് സന്മാർഗം എത്തുകയും അതാരെങ്കിലും പിന്തുടരുകയും ചെയ്യുന്നുവോ അവർ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കുകയും വേണ്ട. അവർ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മനുഷ്യൻ്റെ സന്മാർഗത്തിൻ്റെ തോത് അറിയുന്നതിന് വേണ്ടി അള്ളാഹു ചില പരീക്ഷണങ്ങളൊക്കെ നടത്തും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. ഭയം കൊണ്ടും വിശപ്പ് തന്നുകൊണ്ടും ജീവനാശം കൊണ്ടും കായ്ക്കനി ദൗർലഭ്യം തുടങ്ങിയതായ രീതിയിലുള്ള പല പരീക്ഷണങ്ങളും അവൻ നൽകും. നമ്മൾ ഭൂമിയിൽ എല്ലാ സമയത്തും പടച്ചവനെ ഭയപ്പെട്ട് ജീവിക്കണം. പടച്ചവൻ്റെ ഭാഗത്ത് നിന്ന് വല്ല ശിക്ഷയും വരുന്നുണ്ടോ എന്ന ചിന്ത നമ്മെ അലട്ടണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്കും ആ അനുഗ്രഹങ്ങൾ നമ്മിലെത്താൻ കാരണക്കാരായ ജനങ്ങൾക്കും നന്ദിയുള്ളവരായി നമ്മൾ ജീവിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, പടച്ചവൻ്റെ സ്വന്തം നാട്, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കാവുന്നതായ യമനിലെ സബ എന്നൊരു നാടുണ്ട്. ആ സബ എന്ന നാടിന് പറ്റിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക. യമനിൻ്റെ തലസ്ഥാനമായ സൊൻആ, ആ സൊൻആന്റെ 4 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്തിരുന്നതായ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കാവുന്ന സസ്യശ്യാമ സുന്ദര മനോഹരമായിരുന്നു സബ എന്ന നാട്.
ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നതാനി അൻ യമീനിൻ വശിമാൽ കുലൂ മിൻ റിസ്ഖി റബ്ബികും വഷ്കുറൂ ലഹ് ബൽദത്തുൻ ത്വയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ. സബഉകാർക്ക് തങ്ങളുടെ വാസസ്ഥലത്ത് വെച്ച് തന്നെ ദൃഷ്ടാന്തമുണ്ടാക്കി. ഇടതും വലതും രണ്ട് ഉദ്യാനങ്ങളായിരുന്നു ആ നാടിന്. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഉപജീവനത്തിൽ നിന്നും ഭക്ഷിക്കുകയും അവനോട് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്ന് അവരോട് ഉണർത്തപ്പെട്ടു. എത്ര നല്ല പരിശുദ്ധ നാട്, അതിലേറെ പൊറുക്കുന്ന റബ്ബ്. വൈവിധ്യമാർന്ന കായ്ക്കനികളാൽ നിറഞ്ഞ തോട്ടങ്ങളും ഇരുവശങ്ങളും പച്ച ചുറ്റപ്പെട്ട് കിടക്കുന്നതായ ഒരു ഗ്രാമമായിരുന്നു സബ. ഒരു നാടിൻ്റെ സമ്പൽ സമൃദ്ധിക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ആ നാടിനുണ്ടായിരുന്നു. പഴവർഗ്ഗങ്ങൾ തിങ്ങി നിറഞ്ഞ ഫലവൃക്ഷങ്ങളുടെ ചുവട്ടിലൂടെ ഒരു സ്ത്രീ ഒരു കൊട്ട തലയിൽ വെച്ച് നടന്നാൽ മതി, മരങ്ങളിൽ നിന്ന് തനിയെ ഉതിർന്നു വീഴുന്ന പഴവർഗ്ഗങ്ങളാൽ കൊട്ട നിറയുമായിരുന്നു. ലം യകും ബിഹാ ബഊലും വലാ ദുബാബും വലാ ബറൂസും വലാ അഖറബും വലാ ഹയ്യത്തുൻ വലാ ഗൈറുഹാ മിനൽ മുഅ്ദിയാത്ത്. അവിടെ ഉപദ്രവകാരികളായ ഒരു ജീവികൾ ഉണ്ടായിരുന്നില്ല, ഈച്ച ഉണ്ടായിരുന്നില്ല, കൊതുകുണ്ടായിരുന്നില്ല, തേളോ പാമ്പോ തുടങ്ങി അപകടകാരികളായ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു രോഗവും ഉണ്ടായിരുന്നില്ല. പുറമേ നിന്ന് ആരുടെയെങ്കിലും ശരീരത്തിലൂടെ രോഗാണു അവിടെ എത്തിയാൽ തന്നെ അത് ചത്തുപോകുമായിരുന്നു. അത്രക്ക് ശുദ്ധമാണ് അവിടുത്തെ കാലാവസ്ഥ. വജഅൽനാ ബൈനഹും വബൈനൽ ഖുറ അല്ലതീ ബാറക്നാ ഫീഹാ ഖുറൻ ളാഹിറ വഖദ്ദർനാ ഫീഹാ السير സീറൂ ഫീഹാ ലയാലിയ വഅയ്യാമൻ ആമിനീൻ. സബുകാരുടെയും നാം അനുഗ്രഹിച്ചതായ നഗരങ്ങൾക്കുമിടയിൽ മികച്ചു നിന്ന പല പട്ടണങ്ങളും ഉണ്ടായിരുന്നു. നാം അതിൻ്റെ ഇടത്താവളങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തു. രാത്രികളിലും പകലുകളിലും സമാധാനമുള്ളവരായി നിങ്ങൾ യാത്ര ചെയ്തോളൂ എന്ന് നാം അവരോട് പറഞ്ഞു. യമനുകാരായ അവർ കച്ചവടത്തിന് യാത്ര പോവേണ്ടത് ഷാമിലേക്കാണ്. മരുഭൂമിയിലെ വിജനമായ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര ക്ലേശകരമാണ്. എന്നാൽ സബഉകാരുടെ ആ സബഅ് വാസികൾക്ക് എളുപ്പമായി സബഅ് മുതൽ ഷാമ് വരെ അടുത്തടുത്ത ഗ്രാമങ്ങൾ കയ്യിലൊന്നും കരുതാതെ തന്നെ നിർഭയത്വത്തോടുകൂടെ യാത്ര ചെയ്യാം. ഐ ആമിനീന മിൻ കുല്ലി മാ തക്റഹൂനഹു മിനൽ അഅദാഇ വൽ ലുസൂസി വസ്സിബാഇ ബിസബബി കത്റത്തിൽ ഖൽഖി വമിനൽ ജൂഇ വൽ അതശി ബിസബബി ഇമാറത്തിൽ മവാളിഅ. ജനങ്ങൾ കൂടുതലുള്ള കാരണം കൊണ്ട് തന്നെ ശത്രുക്കള്, കള്ളന്മാര്, വന്യമൃഗങ്ങള് എന്നിവരുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഫലഭൂയിഷ്ടമായ സ്ഥലങ്ങൾ ഉള്ള കാരണത്താൽ വിശപ്പ്, ദാഹം എന്നിവയിൽ നിന്നും അവർ സുരക്ഷിതരായിരുന്നു. എന്നാൽ ഇത്രയും സൗഭാഗ്യങ്ങൾ നൽകിയിട്ട് പോലും അവർ ആ സൗഭാഗ്യങ്ങളെ സ്വയം ഇല്ലാതാക്കുകയായിരുന്നു. അവർ അതിനൊക്കെ നന്ദികേട് കാണിച്ചു. അവരിലേക്ക് 13 പ്രവാചകന്മാരെ അയച്ചു. അവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിൽ ഒരു ചിന്ത ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ട് എന്തേ നിങ്ങൾ അള്ളാഹ്ക്ക് വഴിപ്പെടാത്തി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ അവരെ നിഷേധിച്ചു കളഞ്ഞു. മാത്രമല്ല, അവർ അവരെ ആട്ടിവിട്ടു, അവർ അവരെ അനുസരിച്ചില്ല. എന്നിട്ടോ അവരുടേതായ ആഗ്രഹങ്ങൾ എന്തായിരുന്നു എന്നറിയോ? ഫഖാലു റബ്ബനാ ബാഇദ് ബൈന അസ്ഫാരിനാ വളലമൂ അൻഫുസഹും ഫജഅൽനാഹും മഹാദീസ വമസ്സഖ്നാഹും കുല്ല മുമസ്സഖ് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. അവർ എങ്ങനെയായിരുന്നു പ്രതികരിച്ചത് എന്നറിയോ? നാഥാ, ഞങ്ങളുടെ യാത്രാ താവളങ്ങൾക്കിടയിൽ വിദൂരതയുണ്ടാക്കണമേ എന്നായിരുന്നു അവരുടെ പ്രതികരണം. അവർ സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചതിനാൽ അവരെ നമ്മൾ കഥാവൃത്താനങ്ങളാക്കുകയും അതുപോലെ തന്നെ നിശേഷം ഛിന്ന ഭിന്നങ്ങളാക്കുകയും ചെയ്തു. ക്ഷമാശീലരും നന്ദിയുള്ളവനുമായ ഏതൊരാൾക്കും ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയാണ്. എന്നാൽ എന്തിനായിരുന്നു അവർ ഷാമിനേക്കാൾ അവരുടെ നാടിനെ വിദൂരമാക്കാൻ തേടിയത്? എന്താണ്? വാഹനങ്ങളിൽ സഞ്ചരിച്ച് ജീവിത വിഭവം കണ്ടെത്തി ദരിദ്രന്മാരെക്കാൾ പൊങ്ങച്ചം കാണിക്കാനും അതുപോലെ തന്നെ അവർ വലിയ നാടാണ്, ഞങ്ങൾക്ക് നല്ല സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പൊങ്ങച്ചം പറയാൻ വേണ്ടിയായിരുന്നു അവരങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത്.
അവർ ഷാമിനേക്കാൾ അവരുടെ നാടിനെ വിദൂരമാക്കാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത് അതുകൊണ്ടാണ്. അവർക്ക് ഉള്ളതൊന്നും പോരാ, ഇനിയും ഞങ്ങളുടെ നാട് വിശാലമാവണം എന്നായിരുന്നു അവർ ആഗ്രഹിച്ചത്. ഇങ്ങനെ നന്ദികേട് ഉണ്ടായപ്പോൾ അള്ളാഹു അവരുടെ അനുഗ്രഹങ്ങളൊക്കെ എടുത്തു കളഞ്ഞു. ഫഅറളൂ ഫഅർസൽനാ അലൈഹിം സൈലൽ അരിമി വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതൈ ഉകുലിൻ ഖംതിൻ വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. ഫഅറളൂ, എന്നാൽ അവർ പിന്തിരിഞ്ഞു കളയുകയാണ് ചെയ്തത്. അപ്പോ എന്താ ഉണ്ടായതെന്നറിയോ? അള്ളാഹുവിൽ വഴിപ്പെടാത്തതിൻ്റെ പേരിൽ അള്ളാഹു ഇത്രമാത്രം സുഖ സൗകര്യങ്ങൾ ചെയ്തിട്ട് പോലും അള്ളാഹുവിനെ അവർ അനുസരിക്കാത്തതിൻ്റെ പേരിൽ, അവരിലേക്ക് പറഞ്ഞയച്ച ദൂതന്മാരെ അവരവഗണിച്ചതിൻ്റെ പേരിൽ അണക്കെട്ടിൻ്റെ കുത്തൊഴുക്ക് അവർക്ക് നേരെ ഞാൻ പറഞ്ഞു വിട്ടു. അവരുടെ രണ്ട് ഉദ്യാനങ്ങൾക്ക് പകരം ചവർപ്പുള്ളതായ കായ്ക്കനികളും കാറ്റാടി മരങ്ങളും വാഗവൃക്ഷങ്ങളുമുള്ള രണ്ട് തോട്ടങ്ങളാണ് അവർക്ക് നാം നൽകിയത്. അഥവാ അവരുടെ സമ്പൽ സമൃദ്ധിയുടെ കാരണം ഒരു അണക്കെട്ടായിരുന്നു. 70 അരുവികളുടെ വെള്ളം തടുത്തു നിർത്തുന്ന വലിയ ഒരു അണക്കെട്ട്. അള്ളാഹു ആ അണക്കെട്ട് തകർത്തു കളഞ്ഞു. അതിനുവേണ്ടി ഇരുമ്പിൻ്റെ പല്ലുകളുള്ള പെരുച്ചായികളെ അള്ളാഹു സൃഷ്ടിച്ചു. അവ അത് തുരക്കുകയായിരുന്നു. അവരുടെ സമ്പൽ സമൃദ്ധിയുടെ മൂല കാരണമായിരുന്ന കൃഷികൾ ഒലിച്ചുപോയി, വെറും പാഴ്ഭൂമികളായി. കയ്പുള്ള ചില ചെടികളും കാറ്റാടികളും ഭക്ഷ്യയോഗ്യമല്ലാത്ത കാട്ട് ഇലന്തയും മാത്രമായി അവർ കേവലം ചരിത്രമായി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും അഭയാർത്ഥികളായി മാറി. അതിനാൽ സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്ത, വിവരിക്കാൻ പറ്റാത്തത്ര നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നാം അവ ഒന്നും കണ്ടില്ല, കേട്ടില്ല എന്ന് വെക്കരുത്. അങ്ങനെ വന്നാൽ റബ്ബിൻ്റെ പരീക്ഷണങ്ങളും മഹാമാരികളും നമ്മെ പിടികൂടും. കൊറോണയും ഷിഗല്ലയും ഒക്കെ ഓരോ ഉദാഹരണങ്ങളാണ്. അങ്ങനെ എന്തൊക്കെ കഴിഞ്ഞുപോയി, ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അവന് പൊരുത്തപ്പെട്ടതായ ഒരു അടിമകളായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.